മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിൽ പോകേണ്ട പാതയിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾ ഓടിച്ചതിന് ഗതിമാൻ എക്സ്പ്രസിന്റെയും മാൾവ എക്സ്പ്രസിന്റെയും ലോക്കോ പൈലറ്റുമാരെയും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരെയും സസ്പെൻഡ് ചെയ്തു. ആഗ്ര കന്റോൺമെന്റ് സ്റ്റേഷന് സമീപം നദിക്ക് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ വേഗപരിധി മണിക്കൂറിൽ ഇരുപത് കിലോമീറ്ററായി നിയന്ത്രിച്ചിരുന്നു. എന്നാൽ മുൻകരുതൽ വേഗപരിധി ലംഘിച്ച് ട്രെയിൻ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടിക്കുകയായിരുന്നു. ഹസ്രത് നിസാമുദ്ദീനിൽ നിന്ന് ഝാൻസിയിലേക്ക് പോകുന്ന സെമി ഹൈസ്പീഡ് ട്രെയിനായ ഗതിമാൻ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാണ് വേഗപരിധി ലംഘിച്ച് ട്രെയിൻ ഓടിച്ചത്. ഗതിമാൻ എക്സ്പ്രസിന്റെ സാധാരണ വേഗത ഇവിടെ നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. തുടർന്ന് ജമ്മുവിലെ കത്രയിൽ നിന്നും ഇൻഡോറിലേക്ക് പോയ മാൾവ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റും ഇതേ സ്ഥലത്ത് സമാനമായ ലംഘനം നടത്തുകയായിരുന്നു. ലോക്കോ പൈലറ്റുമാർ നടത്തിയത് ഗുരുതരമായ വീഴ്ചയാണെന്നാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. ആയിരക്കണക്കിന് യാത്രക്കാരുടെ ജീവൻ നഷ്ടമായേക്കാവുന്ന വലിയ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. സാധാരണയായി ട്രെയിൻ യാത്ര പുറപ്പെടുന്നതിന് മുൻപായി യാത്രയിലുടനീളം പാലിക്കേണ്ട മുൻകരുതലുകൾ ലോക്കോ പൈലറ്റുമാർക്ക് രേഖാമൂലം നൽകാറുണ്ട്. ഇതിനെ കോഷൻ ഓർഡർ എന്നാണ് പറയുന്നത്. ഇതിൽ വേഗനിയന്ത്രണങ്ങൾ പാലിക്കേണ്ടയിടങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ട്രാക്കിന്റെ അവസ്ഥ, നിലവിലുള്ള ട്രാക്ക് അറ്റകുറ്റപ്പണികൾ, പഴയ റെയിൽവേ പാലങ്ങൾ തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ ട്രെയിനുകളുടെ സുരക്ഷയ്ക്കായി റെയിൽവേ വേഗനിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ ലോക്കോ പൈലറ്റുമാരുടെ വർദ്ധിച്ച ജോലിഭാരം കാരണമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് ലോക്കോ പൈലറ്റുമാരുടെ സംഘടനയായ ലോക്കോ റണ്ണിംഗ് മാൻ ഓർഗനൈസേഷൻ ആരോപിച്ചു.